ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മെ അനുഗ്രഹിച്ച, നമ്മളെ വിളിച്ച പിതാവാം ദൈവം തൻ്റെ യാഗം മൂലം പ്രായശ്ചിത്ത യാഗമായി തീർന്ന് നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുകയും പാപങ്ങളെ നീക്കുകയും വീണ്ടെടുപ്പേകുകയും ചെയ്യുന്ന പുത്രനാം ദൈവം, ഈ യഥാർത്ഥ രക്ഷയിലേക്ക് നമ്മളെ ആനയിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവം, ആ സത്യങ്ങൾ നമുക്ക് ഗ്രഹിപ്പിച്ചു തരുന്ന പരിശുദ്ധാത്മാവാം ദൈവം ഇന്നും ഈ പ്രവൃത്തി അവിടുന്ന് നിർവിഘ്നം തുടർന്നു പോരുന്നു. അനേകർ ഈ സത്യം ഇന്നും അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചതുപോലെ അത് ജാതികൾക്കാകെ യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾക്കാകെ തൻ്റെ നീതിയെ വെളിപ്പെടുത്തുകയും ഇരിക്കുന്നുവെന്ന് നമ്മൾ തുടർമാനമായി ചിന്തിച്ചു വരുന്ന സങ്കീർത്തനത്തിൽ തൊണ്ണൂറ്റിയെട്ടാമത്തെ സങ്കീർത്തനം ഇതിന് രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ ചിന്തിക്കുകയുണ്ടായി, ധ്യാനിക്കുകയുണ്ടായി. ദൈവം പരസ്യമായി നിർത്തിയിരിക്കുകയാണ്. ഈ രക്ഷ ഇന്നും അനേകർ അനുഭവിക്കുകയാണ്. രക്ഷ, രക്ഷകനെ രുചിച്ചറിയാൻ, അറിവല്ല, കേവല കേവല അറിവല്ല, അനുഭവമാക്കിയത് മാറ്റുകയാണ്. ഈ അറിവിനെ വിശ്വാസമായി കരുതുന്നവരുണ്ട്. എനിക്കറിയാം യേശുവിനെക്കുറിച്ച്, അതുകൊണ്ടത് വിശ്വാസമായി മാറുന്നില്ല. അത് വിശ്വസിച്ച് സ്വന്തമാക്കുമ്പോഴാണ് അത് അനുഭവമാകുന്നത്. അറിവ് കൊണ്ട് കേവലം ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും ചില കാര്യങ്ങൾ അറിയാം, പാഠപുസ്തകത്തിൽ ചില കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ വായിച്ചറിയാം, അറിയാൻ പറ്റും. അറിവും വിശ്വാസവും രണ്ടും രണ്ടാണ്. ഇന്ന് അറിയാമെന്നുള്ളതിനെ വിശ്വാസമായി മാറ്റുകയാണ്. യേശുവിനെക്കുറിച്ച് അറിയാം, അതുകൊണ്ട് I am a Christian, അതുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനി. ഇല്ല, ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവുള്ളത് കൊണ്ട് ഒരുവൻ ക്രിസ്തുവിനെ ക്രിസ്ത്യാനിയാകുന്നില്ല. ക്രിസ്തുവിനെ അനുഭവിക്കുന്ന, ക്രിസ്തുവിലെ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. അനുധാവനം ചെയ്യുന്നവനാണ്, ഫോളോവറാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ്, അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നവൻ, തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചവൻ, അവനാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. നമ്മൾ ഈ സങ്കീർത്തന പുസ്തകത്തിൽ തൊണ്ണൂറാമത്തെ സങ്കീർത്തനം മുതൽ മോശയുടെ പ്രാർത്ഥന എന്നാണ് തുടങ്ങി നാലാമത്തെ പുസ്തകം ആകുന്ന തൊണ്ണൂറാം സങ്കീർത്തനം മുതൽ ഈ നൂറാമത്തെ സങ്കീർത്തനം വരെ, ആദ്യം തൊണ്ണൂറാം സങ്കീർത്തനം മോശയുടെ പ്രാർത്ഥന എന്നൊരു ഹെഡിങ് മാത്രമേ ഉള്ളൂ. പിന്നീട് ഒന്നിനും ഒരു ശീർഷകമില്ല, ഒരു ഹെഡിങ് ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. ഒരു ഒരു സങ്കീർത്തനം എന്നൊക്കെ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ നൂറ്റി ഒന്നിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് പിന്നെ ദാവീദിൻ്റെ സങ്കീർത്തനം എന്ന് പറഞ്ഞ് പിന്നെ പിന്നെ തുടങ്ങുന്നത്. പിന്നെ തുടങ്ങുന്നതിനൊക്കെ ഹെഡിങ്സ് മിക്കതിനും ശീർഷകങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ മുഴുവനും ഈ സ്തുതിയുടെയും സ്തോത്രത്തിൻ്റെയും ഒക്കെ പ്രാർത്ഥനകളൊക്കെയാണ്. ഒരു വ്യത്യസ്തമായ കുറേ സങ്കീർത്തനങ്ങളാണ്. ഓരോ ഒക്കേഷൻസ്, ഓരോ പ്രധാന സന്ദർഭങ്ങളിലൊക്കെ പാടുന്ന ജയത്തിൻ്റെ ഗീതങ്ങളും ഒക്കെ ചേർന്നാണ് ഈ ഭാഗങ്ങളെന്ന് പറയുന്നത് നൂറാമത്തെ സങ്കീർത്തനം വരെ. അതിലൊന്നാണ് തൊണ്ണൂറ്റി എട്ടാമത്തെ സങ്കീർത്തനം. അവിടെയും പറയുകയാണ്, ഘോഷവും പാട്ടും ആരാധനയും ഒക്കെ ചേർന്ന് നിൽക്കുകയാണ് ഈ സങ്കീർത്തനങ്ങളിലെല്ലാം. ഇവിടെ തൊണ്ണൂറ്റെട്ടാം സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവീൻ, എ ന്യൂ സോങ്, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, അവൻ്റെ വലങ്കൈ അവൻ്റെ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു എന്ന് പറയും. നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചു. ദൈവത്തിൻ്റെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു, അത് ഉയർന്നിരിക്കുന്നു, അവിടുത്തെ കൈക്കീഴ് താണിരിക്കണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. ഇനി നമുക്കതിൻ്റെ നാലാമത്തെ വാക്യത്തിലേക്ക് വരാം. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ, കൊട്ടിഘോഷിച്ച് കീർത്തനം ചെയ്യുവീൻ, കിന്നരത്തോടെ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവീൻ. കിന്നരത്തോടും സംഗീതസ്വരത്തോടും കൂടെ തന്നെ കാഹളങ്ങളോടും തിരു സൂര്യനാദത്തോടും കൂടെ രാജാവായ യഹോവയുടെ സന്നിധിയിൽ ഘോഷിക്കുവീൻ. സമുദ്രവും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും മുഴങ്ങട്ടെ. പ്രവാഹങ്ങൾ കൈകൊട്ടട്ടെ. പർവ്വതങ്ങൾ ഒരുപോലെ യഹോവയുടെ മുമ്പാകെ ഉല്ലസിച്ച് ഘോഷിക്കട്ടെ. അവൻ ഭൂമിയെ വിധിക്കുവാൻ വരുന്നു, ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. ഇവിടെ സകല ഭൂവാസികളുമുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുകയെന്നാണ് പറയുന്നത്. ദൈവം, ചിലർ പറയും യഹോവ ദൈവം ഗോത്രദൈവമാണ്, ഇസ്രായേലിൻ്റെ മാത്രം ദൈവമാണ്, അതിന് മാത്രം തിരഞ്ഞെടുത്തു. അല്ല, ഇസ്രായേലിനെ എല്ലാവർക്കും അനുഗ്രഹമാക്കി വെക്കാനാണ്. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ ഞാൻ നിന്നാൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും, All nations will be blessed, എല്ലാ ജാതികളും നിന്നാൽ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഒരു ചൂസൺ ട്രൈബ്, കർത്താവായ യേശു ക്രിസ്തുവിന് ജനിക്കുവാൻ തക്കവണ്ണം ഒരു ജാതിയെ ദൈവം തിരഞ്ഞെടുക്കുക, അവരെ ചൂസ് ചെയ്യുക, ദൈവ പ്രമാണങ്ങൾ അവരെ കൊടുക്കുകയാണ്. പിൽക്കാലത്ത് വരുന്ന ജാതികൾക്കെല്ലാമുള്ള പ്രമാണങ്ങളാണ്, തിരുവെഴുത്തുകളെല്ലാം അവർക്കാണ് കിട്ടിയത്. പക്ഷേ ഒരു ജനതയെ തെരഞ്ഞെടുത്തപ്പോൾ അവരെന്തുമാത്രം സാധാരണ ജീവിതങ്ങളല്ല, എന്തുമാത്രം റെസ്ട്രിക്ഷൻസ് ആണ് അവരുടെ ജീവിതത്തിൽ, അല്ലേ? പഴയ നിയമങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചാൽ കാണാം, അത് തിന്നരുത്, ഇത് തിന്നരുത്, തൊടരുത്, എന്തെല്ലാം റെസ്ട്രിക്ഷൻസ് ആണ് അവരുടെ ജീവിതത്തിൽ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പ്രയാസമാണ് അവരുടെ ജീവിത അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അവരതിനെ അതിനുവേണ്ടി ദൈവനെ തെരഞ്ഞെടുത്തു, അവർ വില കൊടുത്തു. ദൈവത്തിൻ്റെ ചൂസിന് അത് അവരാൽ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടാനാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വന്ന് പിറക്കുവാൻ ഒരു ജാതിയെ ദൈവം തിരഞ്ഞെടുക്കുക. ഇപ്പം നമ്മൾ ഈ വിത്ത് വിതയ്ക്കുന്നവരൊക്കെ കാണും, വിത്തൊക്കെ വിതച്ചു കഴിഞ്ഞാൽ അവർ ചെറിയൊരു ഒരു പ്ലോട്ട് എടുത്തിട്ട് അതിനകത്ത് ഈ കതിര്, അതായത് വിതയ്ക്ക് വിത്ത് വിതച്ച് അതിനകത്ത് ഞാറ് വളർത്തിയെടുക്കും. ആ ഞാറ് പടി പറിച്ചാണ് മറ്റുള്ള ഇടത്തെല്ലാം അവർ നടുന്നത്. അപ്പം ഈ അതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് പ്ലോട്ട് കുറച്ച് ഭാഗം തിരഞ്ഞെടുത്തിട്ട് അതിനകത്ത് അവിടെ ഞാറ് ഞാറ് വളർത്തുകയാണ് തിക്കായിട്ട്. എന്നിട്ട് അത് പറിച്ച് ഓരോന്നും ആ ഞാറ് ഓരോ കണ്ടത്തിലും ആ ഒരു നടുന്നതായിട്ട് നമുക്ക് കാണാം. ഇന്നൊക്കെ എല്ലാ മെഷീനൊക്കെ ഇതൊക്കെ വന്നു എന്ന് പറഞ്ഞ പോലെ ഇസ്രായേലിനെ ദൈവം തിരഞ്ഞെടുത്തു. എന്തുമാത്രം നമ്മൾ ചിന്തിക്കുക, ഇന്ത്യ രാജ്യ അല്ലെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ അവിടെ പട്ടാളമുണ്ട്, സൈന്യമുണ്ട്, അല്ലേ? ആ പട്ടാളത്തിലേക്ക് ചൂസ് ചെയ്യുകയാണ്, തിരഞ്ഞെടുക്കുകയാണ്. എല്ലാ എന്നെ എന്തുകൊണ്ട് എല്ലാവരും പട്ടാളത്തിലാക്കിയില്ല? എന്തുകൊണ്ട് ചിന്തിക്കുക, എന്നെ എന്തുകൊണ്ട് പട്ടാളത്തിലാക്കിയില്ല? അത് ചൂസനാണത്, തെരഞ്ഞെടുപ്പാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയാണ്, ടെസ്റ്റിംഗ് ഒക്കെ കൊടുത്തു. പിന്നെ അത് തിരഞ്ഞെടുത്തു കഴിഞ്ഞാലോ അവരുടെ ജീവിതചര്യകൾ മാറുകയാണ്. ഒരു സാധാരണ മനുഷ്യനെ പോലെയല്ല. അവരുടെ ട്രയൽസ് ആൻഡ് അവരുടെ ഓരോന്നും എല്ലാം മാറുകയാണ്. അവരുടെ ലൈഫ് സ്റ്റൈൽ മാ മുഴുവൻ മാറുകയാണ്. അവരെ ട്രെയിൻ ചെയ്യുകയാണ്. അവർ കഠിനമായ ട്രയൽസിൽ കൂടെ കടന്നു പോവുക, പരിശോധനയിൽ കൂടെ കടന്നു പോവുക, എക്സസൈസിൽ കൂടെ കടന്നു പോവുക. ഒരെണ്ണത്തിനകത്ത് കണ്ടു ഒരു ഒരു സ്ത്രീയെ, ഒരു വനിതയെ, അവരെ ഈ പട്ടാളത്തിൽ അവരെ ട്രെയിൻ നട ട്രെയിനിങ് നടത്തുകയാണ് വന്നു ചേർന്ന്. അവരെ ഒരു ഐസ് ഒരു ഒരു വലിയൊരു ടാങ്കിനകത്ത് ഐസൊക്കെ നിറച്ച വെള്ളമാണ്, ഐസ് ബോക്സാണ്, ഐസ് ക്യൂബ്സാണ് മുഴുവനും കിടക്കുന്നത്. അതിനകത്ത് അവർ മുക്കി പിടിക്കുകയാണ്. അതെന്തിനാണ്? അവർ പിൽക്കാലത്ത് അവർ മുമ്പോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതിനെ അതിജീവിക്കാനായിട്ട്, അത് അവിടുത്തെ അന്തരീ കാലാവസ്ഥയൊക്കെ അതിജീവിക്കാൻ ഇവർക്ക് ഇവിടുന്ന് ട്രെയിൻ കൊടുക്കുക. അത് വളരെ വിഷമിച്ചാണ് അതിനകത്ത് നിൽക്കുന്നത്. ഐസ് വെള്ളത്തിൽ ഇങ്ങനെ മുക്കിപ്പിടിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഓ അവരെ മാത്രം തിരഞ്ഞെടുത്തു. അല്ല, നമ്മൾ ചിന്തിക്കുക ഈ ആർമീസ് ഇങ്ങനെയുള്ളവർക്കെല്ലാം ഒത്തിരി അവരുടെ ഫാമിലീസിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഒരു സ്ഥലത്ത് ചെന്നാൽ അവർക്ക് മുൻഗണനകളുണ്ട് പലതിനും. എന്തുകൊണ്ടാണ് അവർ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവർ തങ്ങളെ തന്നെ സമർപ്പിച്ച് അവർ പോയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് പ്രിഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേർതിരിവാന്ന് പറയാൻ പറ്റുമോ? മറ്റുള്ളവർ അവരെ എതിർക്കുന്നില്ലല്ലോ. അവരും മനസ്സോടെ അത് അംഗീകരിക്കുകയാണ്. ശരിയാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇസ്രായേൽ ജനത്തെ ദൈവം തെരഞ്ഞെടുത്തത് അവരിൽ കൂടെ മശിഹായ്ക്ക് ജന്മം നൽകുവാനാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടിയാണ്. അവൻ മുഖ മാത്രമല്ല, ഇസ്രായേൽ ജാതി എല്ലാവർക്കും ഇന്നൊരു അനുഗ്രഹമാണ്. ഓരോ കണ്ടുപിടുത്തത്തിന് പിന്നിലും മനുകുലത്തിൻ്റെ ഇന്നത്തെ എല്ലാ സിവിലൈസ്ഡ് ഒരു ജനറേഷൻ്റെ എല്ലാവിധ അനുഗ്രഹത്തിനും അവരുടെ ഉന്നമനത്തിനും മുഖാന്തരമായിട്ടുള്ള എല്ലാ ടെക്നോളജീസ് കണ്ടുപിടുത്തങ്ങളുടെയും ഭൂരിഭാഗവും യഹൂദനിൽ കൂടെയാണ് ദൈവം നിർവഹിച്ചിരിക്കുന്നത്. വിവരിച്ചു പോകാൻ സമയം ഇവിടെ പറയുകയാണ്, സകല ഭൂവാസികളും വളരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ, കൊട്ടിഘോഷിച്ച് കീർത്തനം ചെയ്യുവിൻ, കിന്നരത്തോടെ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവിൻ. കിന്നരത്തോടും സംഗീതസ്വരത്തോടും കൂടെ തന്നെ കാഹളങ്ങളോടും തൂര്യനാദത്തോടും കൂടെ രാജാവായ യഹോവയുടെ സന്നിധിയിൽ ഘോഷിക്കുവിൻ. ദൈവം രാജാവും കൂടിയാണ്, അവൻ രാജാതി രാജാവാണ്. തുടർന്ന് പറയാം, സമുദ്രവും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും മുഴങ്ങട്ടെ, പ്രവാഹങ്ങൾ കൈകൊട്ടട്ടെ, പർവ്വതങ്ങൾ ഒരുപോലെ യഹോവയുടെ മുമ്പാകെ ഉല്ലസിച്ച് ഘോഷിക്കട്ടെ. പ്രകൃതി മുഴുവൻ ഇതിനകത്ത് പങ്കെടുക്കുകയാണ്. നമ്മൾ ചിന്തിക്കരുത് എല്ലാ അതെല്ലാം നിർജീവങ്ങളാണെന്നൊന്നും അറിയുന്നില്ല. എല്ലാം അറിയുന്നു, പ്രകൃതി പോലും എല്ലാം അറിയുന്നു എന്നാണ് പറയുന്നത്. അതുപോലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്തൊക്കെ പറയുന്നത് ചിന്താത്മകമായി ചിന്താത്മക ഗീതങ്ങൾ പാടുന്നവരൊക്കെ കാവ്യാത്മകമായ ഭാഷയിൽ പാടിയിട്ടുണ്ട്. എല്ലാം അത് തൻ്റെ കണ്ണുകളെ മൂടിയെന്ന്. അപ്പം അന്തരീക്ഷത്തിൽ ഇരുട്ടുണ്ടായെന്ന് പറയുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂർ ഇരുട്ടുണ്ടായി, സൂര്യൻ തൻ്റെ മുഖം മറച്ചു, പ്രകൃതിയെല്ലാം ശാന്തമായി. അത് തൻ്റെ സൃഷ്ടാവിന് മരണം കാണണ്ടാന്നൊരു കണ്ണടച്ചു എന്ന് പറയുന്നത്. കാവ്യാത്മകമായ ഭാഷയിൽ പറയുന്നതാണെങ്കിലും അത് യാഥാർത്ഥ്യമാണ്. കാരണം മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷം അതിൻ്റെ അവസാന അധ്യായത്തിലേക്ക് വരുമ്പോൾ, പതിനാറാമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങൾ സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുക പറയുന്നത്. സകല സൃഷ്ടിയും ദൈവത്തിൻ്റെ സൃഷ്ടിയാണെല്ലാം. കാരണം എന്താണ്? മനുഷ്യൻ്റെ പാപമുഖാന്തരം സമൂഹ ഈ ലോകത്തിന് തന്നെ, ഭൂമിക്ക് തന്നെ ശാപം വന്നു. അപ്പം അതിൻ്റെ സസ്യങ്ങൾക്ക് എല്ലാത്തിനും ശാപം വന്നു. അതിൻ്റെ കൾട്ടിവേഷനൊന്നും ശരിയാകുന്നില്ല. അതിന് പലവിധ ആക്രമണങ്ങൾ, എനിക്ക് പുഴുക്കൾ, അത് കൃമി കൃമികൾ, കീടങ്ങളെയൊക്കെ നേരിടേണ്ടി വന്നു. ഇതൊന്നും ആദ്യം ദൈവം സൃഷ്ടിച്ച് ആ പൂർണ്ണമായി പൂർണ്ണത ഇല്ലായിരുന്നു. മനുഷ്യൻ്റെ പാപമുഖാന്തരം തിന്മ പ്രവേശിച്ചപ്പോഴാണ് ഈ എന്താ പറയുക ഈ ഒരു ഡിസ്ക്ലൈ ഇത് വന്നത്, ഇതിനൊരു താഴ്ച വന്നത്. അപ്പോൾ ഈ കർത്താവ് യേശുക്രിസ്തു മരണത്തോടുകൂടി ഉയർപ്പിനോടുകൂടി സകല സൃഷ്ടികൾക്കും സന്തോഷമാണ്. അതും ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതാണ് മർക്കോസ് സുവിശേഷത്തിൽ പറയുന്നത്, സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിനെന്ന്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെ നമ്മൾ തുടർന്ന് കാണുകയാണ് അവസാനത്തെ ഒരു വാക്യത്തിലേക്ക്. അപ്പോൾ ഇവിടെ ഗീതമൊക്കെ പാടുമ്പോൾ നമുക്കൊരു കാര്യം നമ്മൾ ചിന്തിക്കുക, കൊട്ടിഘോഷിക്കും എന്നൊക്കെ പറയുമ്പോൾ അവിടെ make a joyful noise to the Lord all the earth, sing praises to the Lord with lyre. ഇവിടെ പറയാം make noises and make melodies എന്നൊക്കെ പറയും. ഓരോന്നിനും വരുമ്പോൾ അവിടെ പറയാണ്. അത് ഈ നമ്മുടെ ഹൃദയത്തിലാണ് ആദ്യം ഈ പുതിയ നിയമ കാലഘട്ടത്തിലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലാണ് ഈ സന്തോഷം ആത്യന്തികമായി നൽകുന്നത്. ഹൃദയത്തിൽ പാട്ട് തരുന്ന ദൈവം എഫെസ്യ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ പത്തൊമ്പതാമത്തെ അഞ്ചാമത്തെ അധ്യായം, എഫേസ്യർ അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പതിനാറ് മുതൽ വായിക്കാം. ഈ ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചു കൊള്ളുവീൻ, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും. ഉണ്ടോ? സങ്കീർത്തനമുണ്ട്, സ്തുതിയുണ്ട്, ആത്മീക ഗീതങ്ങളുണ്ട്. സാംസ് അല്ലേ, സ്തുതി, പ്രൈസിങ്, സ്പിരിച്വൽ ഹിംസ്, ആത്മീയ ഗീതങ്ങൾ തമ്മിൽ സംസാരിച്ചും നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിന് പാടിയും. അവിടെ ഇംഗ്ലീഷിൽ പറയുന്നത് make melodies in your heart. ഹൃദയത്തിൽ കർത്താവിന് പാട്ട് കീർത്തനം ചെയ്തും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവവും പിതാവായവൻ എല്ലായ്പ്പോഴും എല്ലാറ്റിനു വേണ്ടിയും സ്തോത്രം ചെയ്തുകൊള്ളുവീൻ. അങ്ങനെ നമ്മുടെ അത് പരിശുദ്ധാത്മാവ് ദൈവം നമുക്ക് തരുന്നതാണ്. ഒമ്പതാമത്തെ വാക്യത്തിലേക്ക് തൊണ്ണൂറ്റെട്ടിന് ഒൻപതിലേക്ക് വരുമ്പോൾ അവൻ ഭൂമിയെ വിധിക്കുവാൻ വരുന്നു, ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. നൈസീൻ ക്രീഡിൽ, അതായത് ആ വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഭൂ വിധിക്കുവാൻ വരുന്ന രാജാതിരാജാവ്, ഭൂമിയെ ന്യായം വിധിക്കുവാൻ വരുന്ന രാജാതിരാജാവ്. അപ്പോൾ യേശുവിൻ്റെ വരവിനെ കാണിക്കണം. ഇനി വരുന്നത് ന്യായാധിപനായി വരുന്ന യേശുവാണ്. അതിനു മുമ്പ് തൻ്റെ സഭയെ ദൈവം എടുക്കപ്പെടും, സഭയെ വീണ്ടെടുക്കും ദൈവജനത്തെ. എന്നിട്ട് ഭൂലോകത്തെ മുഴുവൻ ന്യായം വിധിക്കുന്ന ഒരു ന്യായാധിപനായിട്ട് യേശുവിനെ നമ്മൾ കാണുകയാണ്.
അപ്പോൾ എൻ എല്ലാം തീരുകയല്ല, ഇനി വരുവാണ് അതിൻ്റെ ഒരു ഫുൾഫില്ലിങ്ങിലേക്ക്, അതിൻ്റെ സമാപനത്തിലേക്ക്. സം ലോകത്തിലേക്കൊക്കെ നോക്കുമ്പോഴും യുദ്ധങ്ങളും യുദ്ധസ്ഥിതികളെക്കുറിച്ചും എല്ലാം നമ്മൾ ചുറ്റുപാടും കേൾക്കണം. രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു, ജാതി ജാതിയോട് എതിർക്കുന്നു, അല്ലേ? ചുറ്റും ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം എടുത്തും ഇതൊരു ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. വരാനുള്ളവൻ അതീവ പെട്ടെന്ന് വരും, അവൻ്റെ വരവാസന്നമായി. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഒരുക്കത്തോടെ നമ്മളെ തന്നെ അർപ്പണം ചെയ്തുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ വരവിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കി ഒരുക്കണം. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ വീണ്ടും പ്രത്യക്ഷനാകുമെന്നാണ് പറയുന്നത്. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായിട്ട് നമുക്ക് അവനെ അവനായി കാത്തിരിക്കാം, അവനെ കാത്തു നിൽക്കാം. നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാം. നമ്മുടെ ജീവിതങ്ങളെ നമ്മുടെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ അത് ഭംഗിയായി നിർവഹിക്കുവാൻ ദൈവകൃപയ്ക്ക് വേണ്ടി, ദൈവിക സഹായത്തിന് വേണ്ടി നമുക്ക് അഭ്യർത്ഥിക്കാം, യാചിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവനായി ഞങ്ങളെ നയിക്കണമേ, നിറയ്ക്കണമേ, നയി നയിക്കണമേ, നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെയാണ് പൂർത്തീകരണം ജയത്തിലേക്ക് നമ്മൾ നടത്തുന്നത്. പരിശുദ്ധാത്മാവ് ദൈവമാണ് നമ്മുടെ സഹായം, നമ്മൾ വഴി നടത്തുന്നതെല്ലാം. അതിനായി നമ്മൾ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, സങ്കീർത്തനത്തിലൊക്കെ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന, ഗ്രഹിക്കുന്ന കൃപയ്ക്കായി ഗ്രഹിപ്പിക്കുന്ന കൃപയ്ക്കായി ഞങ്ങളെ സ്തുതിക്കുന്നു. തുടർന്ന് ഞങ്ങളെ തൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണപ്പാ. ഈ ലോക ജീവിതത്തിൽ വെറുതെ ജീവിച്ചു, കുറേ നാൾ എങ്ങനെയോ ജീവിച്ചു എന്നുള്ളതല്ല, ലക്ഷ്യത്തോടുകൂടി, അതായത് അപ്പാ അവിടുത്തെ ഇഷ്ടം എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ ഇഷ്ടത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ട് അത് പൂർത്തീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. അവിടുത്തെ ആത്മാവിനായി ഞങ്ങളെ നിറയ്ക്കണമേ. തന്നോട് യാചിക്കുന്നവർക്ക് ആത്മാവിനെ അളവുകൂടാതെ നൽകുന്ന സ്വർഗസ്ഥ പിതാവാം ദൈവം അപ്പാ ഞങ്ങൾ യാചിക്കുന്നു. പരിശുദ്ധാത്മാ നിറവും നിറവും കൃപയും ഞങ്ങൾക്ക് തരണമേ. അപ്പോൾ അതിന് അംഗപ്രകാരം ദൈവ ഇഷ്ടം പൂർണ്ണമായി നിവർത്തിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണം. എല്ലാ നന്മകളായി ഞങ്ങൾ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആത്മദേഹി ദേഹത്തെ സമ്പൂർണ്ണമായി തരുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പരിശുദ്ധ നാമത്താൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ നന്മകളും ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. ഇതുവരെ തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി, എല്ലാം മഹത്വവും മാനവും തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുകയാണെങ്കിൽ ജീവിപ്പാനായിട്ട് തന്നെ. ആ.
സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും തരുന്നടിയാൻ അത്യാദരവാ.